ഇത് ലോഡ് ചെയ്യാൻ വേണ്ടി അവിടെ ചെന്നപ്പോഴാണ് അവിടെ നിന്നൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇത് സാധാ ഒരു ബോട്ടല്ല. ഇപ്പോൾ ബോച്ചെ വന്ന് നമ്മളോട് പറഞ്ഞത് എന്താ നിങ്ങൾ പറഞ്ഞോളാനാ പറഞ്ഞത്, അതിന്റെ വില എന്ത് തരാനും പുള്ളി തയ്യാറായത്. മൂത്ത ബ്രദർ എപ്പോഴും വന്ന് ഇത് നോക്കുമായിരുന്നു, ഇതിന് എന്തെങ്കിലും സംഭവിക്കണോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിനെ എങ്ങനെ കൊണ്ട് നടക്കണം അതുപോലെ ഇതിനെ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് കൊണ്ടു നടന്നതാണ്. കൊച്ചിൻ പോർട്ട് നിർമ്മിക്കാൻ വേണ്ടി ബ്രിസ്റ്റോ സാഹിബ് ഇവിടെ വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തെ കാത്തു കിടന്നൊരു വാഹനമാണ്. ഞങ്ങളുടെ കാലശേഷം അത് ഞങ്ങളുടെ മക്കൾ സംരക്ഷിച്ചോളും. എത്ര കോടി പറഞ്ഞാലും ഞങ്ങൾ കൊടുക്കൂല, കാരണം ഇത് ഞങ്ങളുടെ ഒരു ഭാഗമായി. 2010 ഇത് ഞങ്ങൾ കൊച്ചിൻ പോർട്ട് ലേലത്തിൽ വെക്കുകയായിരുന്നു. ആ സമയത്തൊരു പഴയ ബോട്ടെന്നുള്ള ലെവലിൽ ഞങ്ങളിത് ടെൻഡറിൽ ഒരു 2 ലക്ഷം രൂപ അടുത്ത് കോട്ട് ചെയ്യും. ടെൻഡറിൽ ഹയസ്റ്റ് നമുക്കായ സമയത്ത് അത് നമുക്ക് കിട്ടുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് ഇത് ലോഡ് ചെയ്യാൻ വേണ്ടി അവിടെ ചെന്നപ്പോഴാണ് അവിടെ നിന്നൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇത് സാധാ ഒരു ബോട്ടല്ല, ഇത് ബ്രിസ്റ്റോ സായിപ്പ് സഞ്ചരിച്ച് അദ്ദേഹം ഉപയോഗിച്ചിരുന്നൊരു ബോട്ട് കൂടിയാണെന്നത്. ഇതിന്റെ പണികളും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തിരമാലയിലും ഇത് ഇത്ര ചെറിയ ബോട്ടാണെങ്കിലും ഒരു തിരമാലയിലും ഇത് ഒലയുകയില്ല. ഇത് ആടുകയോ അങ്ങനെയുള്ള ഒരു ഇതുമില്ലാണ്ടാണ് ഇതിന്റെ പണിതേക്കണത്. അത്ര പെർഫെക്റ്റാണ് ഈ ബോട്ട്. കാരണം ഇത് പൂർണ്ണമായും തേക്കിലാണ് ഇത് നിർമ്മിച്ചേക്കണത്. ഇതിന്റെ ഒരു ഭാഗം ഇപ്പം ഞങ്ങൾ ഇതിന്റെ കുറച്ച് ഷീറ്റാണ് ആകെ പോയിരുന്നത്, ബാക്കി ഇതൊക്കെ ഞങ്ങളിപ്പോൾ പോളിഷ് ചെയ്താണ്. ഇതിന് അകത്തേക്ക് നമുക്ക് കയറാം. ഇതിനകത്ത് ആള് കയറുന്നത് ഇത് കണ്ട, ഇതിങ്ങനെ ആദ്യം ഉയർത്തുക, ഈ ഡോറ് തുറന്നിട്ട് എത്ര ഉയരമുള്ള ആൾക്കാണെങ്കിലും അനായാസം ഇതിലേക്ക് കയറാം, ഇതിനൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ ഇരിക്കാം, ഇവിടെ ഒരു 5-6 പേർക്കൊക്കെ ഇരിക്കാം, ഒരു ഇതുമില്ല. അതുപോലെ തന്നെ അപ്പുറത്ത് ഇതിൻ്റെ എൻജിൻ്റെ ഭാഗമുണ്ട്. ഇതാണ് ഇതിൻ്റെ എൻജിൻ റൂം എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഒരു ടേബിൾ പോലെയാണ്.
ഇതുണ്ട്, ടു സിലിണ്ടർ എഞ്ചിനാണിത്, കിർലോസ്കർ കമ്പനിയുടെ. മൂത്ത ബ്രദർ എപ്പോഴും വന്ന് ഇത് നോക്കുമായിരുന്നു, ഇതിന് എന്തെങ്കിലും കേടുപാട് പറ്റണുണ്ടോ, ഒരേ മഴ കൊണ്ട് കഴിയുമ്പോഴും അദ്ദേഹം വന്ന് നോക്കും എന്തെങ്കിലും സംഭവിക്കണോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിനെ എങ്ങനെ കൊണ്ട് നടക്കണം അതുപോലെ ഇതിനെ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് കൊണ്ടു നടന്നതാണ്. ബോച്ചെ വന്ന് നമ്മളോട് പറഞ്ഞത് എന്താ നിങ്ങൾ പറഞ്ഞോളാനാ പറഞ്ഞത്, അതിന്റെ വില എന്ത് തരാനും പുള്ളി തയ്യാറായിരുന്നു. ഒരു കോടിക്കും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, എത്ര കോടിയായാലും അതിന്റെ മുമ്പിൽ നമ്മൾ വീഴൂല. ഒരു കോടി എത്ര കോടി പറഞ്ഞാലും ഞങ്ങൾ കൊടുക്കില്ല. കാരണം ഇത് ഞങ്ങളുടെ ഒരു ഭാഗമായി. ഏതായാലും ഞങ്ങളുള്ളിടത്തോളം കാലം ഞങ്ങളുടെ കൂടെ ഇതും ഉണ്ടാവും. ഞങ്ങളുടെ കാലശേഷം അത് ഞങ്ങളുടെ മക്കൾ സംരക്ഷിച്ചോളും. ഏതായാലും ഇത്രയും കാലമൊക്കെ ജീവിച്ചല്ല, എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഓർമ്മിക്കാനൊരു കാര്യം വേണ്ടേ.
Subscribe to One India and never miss an update.